ട്രോയ് എന്ന നായ്ക്കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിന് ഇരട്ടി മധുരം. പന്ത്രണ്ടാം പിറന്നാൾ ആഘോഷത്തിനിടയിൽ ട്രോയിയുടെ യജമാനനായ കണ്ണനാണ് ട്രോയിയുടെ ഭാര്യയെയും മക്കളുടെ രണ്ട് കുഞ്ഞുങ്ങളെയും എത്തിച്ചത്. ട്രോയ് ഭാര്യയെ കണ്ടപാടെ സന്തോഷം പ്രകടിപ്പിച്ചു. മക്കളുടെ മക്കളായ ഒൻപത് മാസം പ്രായമുള്ള ബബുവിനെയും ഏഴുമാസം പ്രായമുള്ള ബ്രൂസിനെയും ട്രോയ് സ്നേഹത്തോടെ സ്വീകരിച്ചു.
അപ്പോൾ ഈ പപ്പി ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. ഇനി ഇന്നത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ മാത്രമല്ല, ഇവനെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ ഇവനെ എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇവൻ്റെ കൂടെ ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു, ഇവൻ്റെ ഭാര്യ എന്ന് പറയാം. കാരണം ആദ്യമായിട്ട് ബ്രീഡ് ചെയ്തത് ആ ഒരു ഡോഗിലാണ്. അപ്പോൾ ആ ഒരു ഡോഗും ഇവിടെ ഉണ്ട്. അതിനിപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. അതുപോലെ തന്നെ അവൻ്റെ കുട്ടിയുടെ കുട്ടി, അതായത് ഒരു ത്രീ ജനറേഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇന്നത്തെ ബർത്ത്ഡേക്ക് ഉണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇവൻ്റെ ബർത്ത്ഡേ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാണ്.
ട്രോയിയുടെ പിറന്നാളിന് വളർത്തുമൃഗങ്ങൾക്കായി തയ്യാറാക്കിയ പ്രത്യേക കേക്കാണ് മുറിച്ചത്. കേക്ക് മുറിച്ചതുകൊണ്ട് മാത്രം ആഘോഷങ്ങൾ തീർന്നില്ല. നറുക്കിട്ടെടുത്ത മൂന്ന് പേർക്ക് സമ്മാനവും ചടങ്ങിൽ വെച്ച് നൽകി. ഒന്നാം സ്ഥാനം കിട്ടിയയാൾക്ക് ട്രോയിയുടെ ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടിയെ സമ്മാനിച്ചു. രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം ആയിരം രൂപയുടെയും എഴുന്നൂറ്റി അൻപത് രൂപയുടെയും വിലയുള്ള വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷ്യപ്പൊതിയും സമ്മാനിച്ചു.
നമുക്ക് ഇന്നത്തെ ദിവസം ബർത്ത്ഡേ ആയിട്ട് ഇപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പപ്പീനെ ഫസ്റ്റ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആയിരം രൂപ വെച്ചിട്ട് നമ്മൾ നറുക്കെടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ആരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ അതിലെല്ലാം നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവൻ്റെ തന്നെ ബ്രീഡിലുള്ള, ഇവൻ്റെ കുട്ടിയല്ല, ഇവൻ്റെ തന്നെ ജെൻസിലുള്ള ഷിറ്റ്സു ബ്രീഡിൽ വരുന്ന ഒരു പപ്പീനെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നറുക്കെടുപ്പ് എടുക്കും. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസായിട്ട് നമ്മളൊരു ആയിരം രൂപയുടെ ഫുഡും അതേപോലെ തന്നെ ട്രീറ്റ്സും ഫ്രീ കൊടുക്കുന്നുണ്ട്. കൂടാതെ തേർഡ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഫുഡ് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു.
ബാംഗ്ലൂരിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഒന്നിനാണ് ഷിക്സു ഇനത്തിൽപ്പെട്ട ട്രോയ് ജനിച്ചത്. പ്രസവശേഷം ആറുമാസം കഴിഞ്ഞാണ് കുസാറ്റ് കവലയിലെ ഭാരതി പെറ്റ്സ് വേൾഡ് ഷോപ്പ് ഉടമ കണ്ണൻ ട്രോയിയെ സ്വന്തമാക്കിയത്. പിന്നീട് വീട്ടിലെ ഒരു അംഗത്തെ പോലെയായി. കുട്ടികൾ മൊബൈൽ ഫോണിനും ലഹരിക്കും അടിമപ്പെടുന്നതിന് എതിരായുള്ള ഒരു ബോധവൽക്കരണം കൂടിയായിരുന്നു ഈ പിറന്നാൾ ആഘോഷം.